നടന്മാരിൽ കൊച്ചുപ്രേമനാണ് ഡബ് ചെയ്തേക്കുന്നത്.
പ്രേംചേട്ടനെ പിന്നെ സുധീർ, ഈ നമ്മുടെ വിനയ് സാറിൻ്റെ പടങ്ങളൊക്കെ സ്ഥിരം കാണുന്ന വില്ലൻ വേഷം ചെയ്യുന്ന സുധീറിന് ഇപ്പോൾ ഒരു മുഴുനീള Cinema, പുള്ളി നായകനായിട്ട് അഭിനയിച്ച ഒരു പടത്തിൽ കംപ്ലീറ്റ് എൻ്റെ ശബ്ദമാണ്, ഞാൻ ഡബ് ചെയ്തിട്ടുണ്ട് പുള്ളിക്ക്.
ആ ആ അങ്ങനെ മെയിൻ നടന്മാരിൽ അവർക്ക് രണ്ട് കൂടെ ചെയ്തേക്കുന്നത്.
അവർക്ക് ചെയ്തിട്ടുണ്ട്. തെറി എന്ന് പറയുന്ന Cinema വിജയ് സിനിമയിൽ തമിഴിൽ തന്നെ ഡബ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ Malayalam കഥാപാത്രമാണ്, തമിഴ് സിനിമയിൽ ഡബ് ചെയ്യാൻ പറ്റി.
ഈ മറ്റുള്ള നടന്മാർ ഡബ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? അങ്ങനെയുള്ള ഭാഗ്യം വല്ലതും കിട്ടിയിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, നമ്മുടെ Dileep ഡബ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ ശൈലി എങ്ങനെ? ഈ പറയുന്ന അഭിനയിക്കുമ്പോൾ വേറൊരു ശൈലി ഡബിങ് സമയത്ത് അങ്ങനെ വല്ലതും ഉണ്ട്?
അല്ല, ഞാൻ കണ്ടിട്ടുള്ളത് ഈ മിക്കവാറും ഇവരെല്ലാവരും ഇവർ ഓൾറെഡി ഈ ഡയലോഗൊക്കെ ഇവർ പറഞ്ഞതല്ലേ ലൊക്കേഷനിൽ.
അല്ല, Dileep ഏട്ടന് കൂടുതൽ സ്പീഡ് ഡയലോഗല്ലേ കൂടെ വരുന്നത്?
അതെ, എന്നിരുന്നാലും ഡയലോഗുകൾ അവർക്ക് കാണാപ്പാടമാണ്. കാരണം ഇവർ ഓൾറെഡി അഭിനയിച്ച സംഭവമാണ്. ഇവരെല്ലാവരും മൈക്കിൻ്റെ മുമ്പിൽ വീണ്ടും അഭിനയിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതെ, അങ്ങനെ അഭിനയിക്കും.
Dileep അങ്ങനെ അഭിനയിക്കുമോ?
ഇപ്പം ഉദാഹരണത്തിന് റൺവേ എന്ന് പറയുന്ന Cinema, റൺവേ എന്ന് പറയുമ്പം എടോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യം പിടിച്ച് കൈ ചൂണ്ടി സംസാരിക്കൂലേ, കൈ വിറച്ച് മുഖവും വിറച്ച് സംസാരിക്കുന്നത് മൈക്കിൻ്റെ മുന്നിലും അവരങ്ങനെ തന്നെ സംസാരിക്കും, അങ്ങനെ തന്നെ ചെയ്യും.
Dileep അങ്ങനെ ചെയ്യും.
അദ്ദേഹം ഇത് നമ്മൾ ലാൽ സാറും അദ്ദേഹം ലാൽ സാറ് ഇപ്പം കരയുന്ന സംഭവമാണെങ്കിൽ ലാൽ സാറ് ഈ പോഡിയം ഇങ്ങനെ പിടിച്ച് കരയും, കരഞ്ഞ് കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും.
ആ ഹാ
കണ്ണുനീര് Mammookka യുടെ ഡബ്ബിങ് ഞാൻ കണ്ടിട്ടില്ല. കാരണം Mammookka ഏർലി മോർണിംഗിലാണ് ഡബ് ചെയ്യുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ശബ്ദത്തിൻ്റെ ആ ഒരു ഗാംഭീര്യത്തിന് വേണ്ടി ഏർലി മോർണിംഗ് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സുരേഷ് ലാൽ സാറിനെ കണ്ടിട്ടുണ്ട്.
Mohanlal ഇൻ്റെ കണ്ടിട്ടുണ്ടല്ലേ?
അപ്പോൾ ഇവരൊക്കെ കൃത്യമായിട്ട് വീണ്ടും അഭിനയിക്കുന്നത് മൈക്കിൻ്റെ മുന്നിൽ, അതാണ് ഇന്നും എനിക്ക് ഇത്രയും. അപ്പോൾ അത് നമുക്ക് ഡബ് ചെയ്യുമ്പോൾ നമുക്കതൊരു ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട്. നമ്മളിപ്പോൾ ഒരു കഥാപാത്രം പണ്ടൊക്കെ നമ്മളിങ്ങനെ നിന്ന് ഈ സ്ക്രിപ്റ്റ് ഇങ്ങനെ പിടിച്ച് ഡയലോഗ് നോക്കി ഇങ്ങനെ നോക്കി ഞാൻ പറയുമായിരുന്നു. പിന്നെ അത് കുറേ കൂടെ ഡെവലപ്പ് ചെയ്ത് ഇവരൊക്കെ ഡബ് ചെയ്യുന്നത് കണ്ടിട്ട് നമ്മൾ അഭിനയിക്കാൻ നോക്കും. ഇപ്പോൾ പറ്റില്ല എന്ന് പറയുന്നത് നമ്മളിങ്ങനെ പേപ്പർ പിടിച്ചിട്ട് പറ്റില്ല അങ്ങനെ പറയുന്നതിനെക്കാട്ടി പറ്റില്ല പറ്റില്ല എന്നൊക്കെ പറയുമ്പോൾ മോഡുലേഷൻ മാറും. കാണുമ്പോൾ പ്രേക്ഷകന് അത് ആ കഥാപാത്രം തന്നെ ഡയലോഗ് പറഞ്ഞതായിട്ട് ഫീൽ ചെയ്യും. പറഞ്ഞ പോലെ
ഈ വളരെ കൂളായിട്ട് ചെയ്യുന്ന മുഖത്ത് എക്സ്പ്രഷൻ ഇല്ല ഒന്നും ഇല്ലാതെ ചെയ്യുന്ന നടന്മാരും ഉണ്ടോ?
ഇഷ്ടംപോലെയുണ്ട്.
അങ്ങനെ അത്ഭുതപ്പെടുത്തിയാർ ഒരു ദുർവികാര ജീവി എന്ന് പോലെ.
ദുർവികാര ജീവി എന്ന് പറയാനായിട്ട് ഞാൻ പുലിവാൽ പട്ടണം എന്ന് പറയുന്ന ഒരു Cinema, അതിൽ 4 നായകന്മാരാണ്. അത് ഒരു ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ വെച്ചാണ് ഡബ് ചെയ്തത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ആ പയ്യൻ അതിലേതോ ഒരു പയ്യൻ പ്രൊഡ്യൂസറും കൂടെ ആയിരിക്കണം. അപ്പോൾ മിക്കവാറും ഈ ചില പ്രൊഡ്യൂസർമാർ അഭിനയിക്കാൻ വരുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ഈ ആൾക്കാർ പറയില്ലേ പ്രാഞ്ചിയേട്ടൻ മനോഭാവമുള്ള ആൾക്കാർ എനിക്കും അഭിനയിക്കണം എന്നാൽ അദ്ദേഹത്തിന് യാതൊരുവിധ കാലിബറും കാണൂല. ചിലവർ അഭിനയിക്കും.
അഭിനയിക്കുമ്പോൾ ഈ അഭിനയിക്കുന്നവർക്ക് ഒരിക്കലും ഡബ് ചെയ്യാൻ പറ്റൂല. ഇവർ ഡബ് ചെയ്താൽ പിന്നെ തീർന്ന്. കാരണം ഒന്നാമതേ മുഖത്തൊന്നുമില്ല, പിന്നെ ഇതും കൂടെ ആകുമ്പോൾ അങ്ങനെ ഡബ്ബിങ് ആർട്ടിസ്റ്റുകളെ വിളിച്ച് ഡബ് ചെയ്യും. പക്ഷേ നമ്മൾ ഒരുപാട് കഷ്ടപ്പെടും. നേരെ ചൊവ്വേ ഡയലോഗ് പറയാൻ ലിപ്പ് പോലും നമുക്ക് കിട്ടത്തില്ല. അങ്ങനെയുള്ളവർക്ക് വളരെ കഷ്ടപ്പെട്ട്, പക്ഷേ Cinema തിയേറ്ററിൽ വരുമ്പോൾ ആൾക്കാർ പറയും നന്നായിട്ട് അവൻ ചെയ്തിട്ടുണ്ട് കേട്ടാ, ഗംഭീരമായിരിക്കുന്നു. നമ്മൾ കിടന്ന് ചങ്ക് പറഞ്ഞത് ആർക്കും അറിഞ്ഞൂടാ.
അത് അറിയത്തില്ല. അതല്ല സൗജൻ ഞാൻ ചോദിച്ചത് എന്ന് പറഞ്ഞാൽ നടന്മാരെ കാര്യം പറയും എന്ന് പറഞ്ഞാൽ Mohanlal ഇന് Dileep ഇൻ്റെ ഒക്കെ അവർ ആക്ഷൻ ചെയ്യുമെന്ന് പറഞ്ഞല്ലോ.
അങ്ങനെ ആ ആ
അങ്ങനെയൊന്നും ഇല്ലാതെ വാ കൊണ്ട് മാത്രം ഡയലോഗ് പറഞ്ഞിട്ട് പോകുന്ന നടന്മാരുണ്ടോ ചോദിച്ചത് ഡബ്ബിങ്ങിൽ? അങ്ങനെ വല്ലതും കണ്ടിട്ടുണ്ടോ?
അല്ല, അങ്ങനെ ഞാൻ മറ്റുള്ള പല നടന്മാരും ഡബ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. കാരണം ഈ നമ്മളെ വർക്ക് ചെയ്യുന്ന ചില പടങ്ങൾ നമ്മളവിടെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് പോയി ഇരിക്കുമ്പോഴാണ് ഈ സംഭവം കാണുന്നത്. പക്ഷേ സുരേഷ് ഏട്ടൻ്റെ ഡബിങ് സ്റ്റൈൽ ഇത് തന്നെ, ഈ അഭിനയിച്ച് തന്നെയാണ് അഭിനയിക്കുന്നത്.
suresh gopi യുടെ ഡബ്ബിങ് സ്റ്റൈൽ എങ്ങനെയാ? പുള്ളിയും അഭിനയിക്കും.
ഇവരെല്ലാം അഭിനയിക്കുമ്പോൾ വളരെ നാച്ചുറലായിട്ടേ, ഈ അഭിനയിക്കുമ്പോൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ്. ഒരു റിലാക്സ് ചെയ്ത് ഡബ് ചെയ്യാം എന്നൊന്നും വിചാരിച്ചിട്ട് ഇവർ ചെയ്യണം ഞാൻ കണ്ടിട്ടില്ല. ഇവർ ആ അതേ പ്രാധാന്യത്തോടെ അതേ സീരിയസോടെ തന്നെയാണ് ഇവർ മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് ചെയ്യണത്.
ഈ അപ്പം കൂടെ ഒരാൾ നിൽക്കുന്ന അങ്ങനെ ബുദ്ധി, അങ്ങനെ കൺസോളിലൊക്കെ മറ്റുള്ളവർ നിൽക്കുന്നൊരു ബുദ്ധിമുട്ടുണ്ട്? അങ്ങനെ നിൽക്കത്തില്ല.
കൺസോളിൽ മിക്കവാറും ആരും നിൽക്കാറില്ല. ആ കൺസോളിൽ ആരും നിൽക്കുക, എല്ലാവരും ഈ ഇതിനകത്ത് സൂട്ടിനകത്ത് വന്നിരിക്കും. അവർ കൺസോളിൽ നിന്ന് ഡയലോഗ് പറയും. ഒറ്റയ്ക്കായിരിക്കും മിക്കവാറും ഒക്കെ ചെയ്യണം.
ഇപ്പം എന്തായാലും സൗജന്റെ ഏറ്റവും വലിയ നിങ്ങളുടെ ഏറ്റവും വലിയ പ്രോജക്റ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. 5 വർഷമായിട്ട് പെട്ടിയിലിരുന്ന ഒരു സാധനം പൊങ്ങി വരാൻ പോവുകയാണ്.
അതെ,
അതിൻ്റെ എക്സ്പീരിയൻസ് ഡിങ്കൻ ഒരു ചരിത്രമാവുമോ?
ഡിങ്കൻ ഞാൻ ആ സിനിമയ്ക്കകത്ത് ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തത് കൊണ്ട് ഞാൻ പറയല്ല, ഒരു തികച്ചും 101% ഒരു ഹോളിവുഡ് ചിത്രം എങ്ങനെ നമ്മൾ കാണും അതുപോലെ ആയിരിക്കും ആ Cinema എന്നുള്ള ഇതിൽ യാതൊരു തർക്കവുമില്ല. കാരണം ആ സിനിമയുടെ തുടക്കം, അതിൻ്റെ വെരി ബിഗിനിങ് മുതൽ ഇപ്പോൾ ഈ നിമിഷം വരെ ഞാൻ ആ സിനിമയുടെ ഒപ്പം ഉള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. സ്റ്റണ്ട് എന്ന് പറയുന്ന കേച്ചയാണ് ചെയ്തിരിക്കുന്നത്. ബാഹുബലി 2 ചെയ്ത ആളാണ് കേച്ച. അവരുടെ ടീമാണ് അതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത്. ഒരുപാട് ഹോളിവുഡ് നടന്മാരും വില്ലന്മാരും ഒക്കെ അതിനകത്തുണ്ട്. Dileep ഏട്ടൻ്റെ സിനിമാ ജീവിതത്തിലെ ഒരു എന്താ പറയാൻ, അതേ എല്ലാവിധ കഥാപാത്രങ്ങളും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിനകത്ത് അദ്ദേഹം 3 വ്യത്യസ്തമായ കഥാപാത്രങ്ങളെയാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഈ 3 പേരും ഒരാൾ വേഷം കെട്ടി അഭിനയിക്കുന്നതല്ല, 3 ക്യാരക്ടേഴ്സാണ്. 3 എൻറ്റയർലി ഡിഫറെൻ്റ് ആണ് ഈ 3 കഥാപാത്രങ്ങൾ. ഒരു കഥാപാത്രത്തിനെ മേക്കപ്പ് ചെയ്യാനായിട്ട് അദ്ദേഹം 2.5 മണിക്കൂർ 3 മണിക്കൂറൊക്കെ ഇങ്ങനെ ഇരുന്ന് കൊടുക്കും രാവിലെ.
ഇതത്ര ഡെഡിക്കേഷൻ ഉണ്ട് ഭയങ്കരമായിട്ടല്ലേ?
ഭയങ്കര ഡെഡിക്കേറ്റഡ്. Dileep എന്ന് പറയുന്ന ഇപ്പം ലാൽ സാറിൽ ഞാൻ കണ്ടിട്ടുള്ള അതുപോലെ ലാൽ സാറിന് സിനിമയിൽ ഞാൻ കണ്ടിട്ടുള്ള മറ്റുള്ളവരുടെ കൂടെ അങ്ങനെ നമുക്ക് വർക്ക് ചെയ്യാനുള്ള ടൈം പിന്നെ അവർ ഇത് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. പക്ഷേ ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളതും Mohanlal Cinema പ്രവർത്തകരുടെ കൂടെ സഹകരിക്കുന്നതും ആ അഭിനയത്തിന് വേണ്ടി ഹോംവർക്ക് ചെയ്യുന്നതും സെറ്റിൽ വന്ന് ആ ഒരു വേഷം മികച്ചതാവാൻ പരിശ്രമിക്കുന്നത് പോലെ മറ്റൊരു നടന്മാർ ചെയ്തിട്ടില്ല എന്നാണ് എല്ലാവരും ഏക സ്വരത്തിൽ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഗുരുനാഥന്മാരായ മിക്ക ഡയറക്ടർമാരും ഇത് തന്നെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ അതേപോലെ തന്നെയാണ് Dileep ഏട്ടൻ. എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം, അദ്ദേഹം ഡയറക്ഷൻ ഫീൽഡിലായിരുന്നല്ലോ ആദ്യം, അദ്ദേഹം സഹസംവിധാനമായിരുന്നല്ലോ. അപ്പോൾ അതും കൂടെ കൊണ്ടാണെന്ന് തോന്നുന്നു ഒരു കഥാപാത്രത്തിനെ എങ്ങനെ പൊലിപ്പിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് അദ്ദേഹം ചിന്തിച്ച് ഇപ്പം ഡയറക്ടറോടും ബാക്കിയുള്ള ടെക്നീഷ്യന്മാരോടും ഒക്കെ അദ്ദേഹം ചർച്ച ചെയ്യും. ചർച്ച ചെയ്തിട്ട് ഭയങ്കരമായിട്ട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിൽ അദ്ദേഹം ക്യാമറയുടെ മുമ്പിൽ ഹ്യൂമർ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല ഹ്യൂമർ,
പ്രത്യേകിച്ച് ക്യാമറയുടെ മുമ്പിൽ
ഭീകരമായിട്ട്. അതുപോലെ എനിക്ക് എടുത്തു പറയാനുള്ള ഒരാളാണ് ഇപ്പോൾ സുരാജ്. ഞാനും സുരാജും ഒക്കെ മിമിക്രി ചെയ്ത്, ഞാൻ മിമിക്രി ഫീൽഡിൽ നിന്നാണ് വന്നത്. ഞങ്ങൾ ഒരുമിച്ച് എത്രയോ വർഷം മിമിക്രി ഒരുമിച്ച് കളിച്ച് വന്നവരാണ്. ആ ഒരു മിമിക്രി നിന്ന് സുരാജിൻ്റെ ഒരു എന്താ പറയുക, ഒരു മാറ്റം ഞെട്ടിപ്പിച്ചു കളഞ്ഞില്ലേ. പല സിനിമകളിലും ഞാൻ കണ്ടിട്ട് എനിക്ക് എൻ്റെ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞിട്ടുണ്ട്. ആ ആക്ഷൻ ഹീറോ ബിജുവിൽ ആ പോലീസ് സ്റ്റേഷനിൽ ഒത്തുതീർപ്പാക്കുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനല്ല എന്നറിയുമ്പോൾ പുള്ളിയുടെ അത് മുതൽ പുള്ളി പിന്നെ അങ്ങ് ഞെട്ടിച്ചു. ഇതിൽ തൊണ്ടി മുതൽ എന്നൊക്കെ പറയുന്ന സിനിമയിൽ അധികം അഭിനയിക്കാൻ ഉള്ള ഒരു ക്യാരക്ടറല്ല, പക്ഷെ എന്നാൽ പോലും അതിൻ്റെയൊക്കെ ചില സ്ഥലങ്ങളിലൊക്കെ മത്സരിച്ച് ഫഹദിനോടൊപ്പം കയറി കൃത്യമായിട്ട് അയാൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ഈ സിനിമയിൽ ഹ്യൂമർ ചെയ്തിട്ടുണ്ട്. അവിടെ ഭാഷ അറിഞ്ഞൂടാത്ത തായ്ലൻഡിലൊക്കെ തായ്ലൻഡുകാർ നിന്ന് ചിരിച്ചിട്ടുണ്ട് ഇദ്ദേഹത്തിൻ്റെ ഹ്യൂമർ കണ്ടിട്ട്. ഭാഷ പോലും അറിയില്ല, പക്ഷെ പെർഫോമൻസ് കണ്ടിട്ട് കൃത്യമായിട്ട് അവർക്ക് കാര്യം മനസ്സിലായി, ഇങ്ങനെ ഇതാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ അത്ഭുതപ്പെടുത്തുന്ന ഒരു രീതിയിലോട്ടൊക്കെ സുരാജിൻ്റെ ഒരു മാറ്റം.